Audio Jungle.
ഇത് കേരളത്തിലെ നാലു പ്രധാന ശ്രീരാമക്ഷേത്രങ്ങളിലൊന്നായ തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രം. കണ്ണൂർ ജില്ലയിലെ thalassery റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡ് എന്നിവയിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരെയായി സ്ഥിതി ചെയ്യുന്ന മഹാക്ഷേത്രം. ക്ഷേത്രത്തിൽ ചതുർബാഹുവായിട്ടുള്ള വിഷ്ണു വിഗ്രഹമാണ് പ്രതിഷ്ഠ. എങ്കിലും ശ്രീരാമനായിട്ടാണ് ഇവിടെ ആരാധിച്ചു വരുന്നത്. കൊട്ടിയൂർ പെരുമാൾ, തളിപ്പറമ്പ് പെരുമാൾ എന്നീ പെരുമാൾ ക്ഷേത്രങ്ങളുടെ അത്ര തന്നെ പ്രാധാന്യം ഇവിടെയും ഉണ്ട്. രാജാതിരാജനും ayodhya ചക്രവർത്തിയുടെ ഗാംഭീര്യവുമുള്ളതിനാൽ ഇവിടെ തിരുവങ്ങാട് പെരുമാൾ എന്ന നിലയിൽ ആരാധിക്കുന്നു. വളരെ പുരാതനമായ വടക്കേ മലബാറിലെ പ്രധാന ആരാധനാ കേന്ദ്രമായ ഇവിടെ കൃഷ്ണശിലയിലുള്ള വിഗ്രഹം ആധാരശിലയിലെ കുഴിയിൽ ഇറക്കി അഷ്ടബന്ധമിട്ട് ഉറപ്പിച്ചിട്ടുള്ളതും താഴെ നപുംസകശിലയും അതിനോട് ചെന്നുമുട്ടുന്ന യോഗനാളവും അതിനു താഴെ കൂർമ്മവും അഷ്ടദള പത്മവും അതിനും ചുവടെ നിധികുംഭവും ചേർന്ന ഷഡാധാര പ്രതിഷ്ഠയാണ്. ക്ഷേത്രത്തിന് രണ്ടായിരത്തിലേറെ വർഷം പഴക്കമുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തെപ്പറ്റി പല കഥകളും ഉണ്ട്. അതിലൊന്ന് ഇപ്രകാരമാണ്. ദുഷ്ടന്മാരായ രണ്ടു കാട്ടാളന്മാരായിരുന്നു ശ്വേതനും നീലനും. ഇവർ അഗസ്ത്യ മഹർഷിയുടെ നിർദ്ദേശം അനുസരിച്ച് ഇന്നത്തെ തിരുവങ്ങാട് ക്ഷേത്രത്തിനു സമീപം നിബിഡമായ വനപ്രദേശത്ത് ശ്വേതനും നീലേശ്വരം എന്ന സ്ഥലത്ത് നീലനും തപസ് ചെയ്തു. സപ്തമഹർഷികളിൽ ഒന്ന ഒരാളായ അഗസ്ത്യ മഹർഷിയുടെ പ്രഭാവത്താൽ മഹർഷീപദം എടുത്ത ശ്വേതർഷി ramayanam ത്തിലെ ഖരവധത്തെ അനു ആസ്പദമാക്കി ഇവിടെ പ്രതിഷ്ഠ നടത്തിയെന്ന് കരുതുന്നു. ശ്വേതൻ തപസ്സു ചെയ്ത ശ്വേതാരണ്യപുരം പിന്നീട് തിരുവെൺകാടായും പിന്നീട് അത് ലോപിച്ച് തിരുവങ്ങാടായതായും നമുക്ക് കരുതാം. തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, പണ്ട് ടിപ്പുവിൻ്റെ പടയാട്ടക്കാലത്ത് ഈ ക്ഷേത്രത്തിന് നേരെയും ആക്രമണമുണ്ടായിട്ടുണ്ട്.
ടിപ്പുവിൻ്റെ പീരങ്കിയുണ്ടകൾ ക്ഷേത്രഗോപുരം തകർത്ത് പറമ്പിലേക്ക് വീഴുന്നത് കണ്ട് ഭയന്ന അടിച്ചുതളിക്കാരിയായ ഒരു നമ്പീശൻ സ്ത്രീ ശ്രീകോവിലിനു നേരെ നോക്കി, അല്ലയോ ശൂരപരാക്രമിയായ ഭഗവാനെ, ടിപ്പുവിൻ്റെ പീരങ്കിയുണ്ടകൾ ഇങ്ങെത്തിയല്ലോ എന്ന് വിളിച്ചു പറഞ്ഞു. പെട്ടെന്ന് ശ്രീകോവിലിൽ നിന്ന് ഒരു അശരീരിയുണ്ടായതായും ഒരു കണ്ണു പൊത്തി ഗോപുരത്തിൽ നിന്ന് നോക്കുക എന്ന ശബ്ദം കേട്ടതായി തോന്നുകയും ചെയ്തു. അപ്രകാരം നോക്കിയപ്പോൾ അവർ കണ്ടത് ടിപ്പുവിൻ്റെ സൈന്യം പരസ്പരം വെട്ടി നശിക്കുന്നതാണ്. ഖരന്റെ സൈന്യത്തെ നശിപ്പിക്കുവാൻ പ്രയോഗിച്ച സമ്മോഹനാസ്ത്രം ഇവിടെയും ശ്രീരാമസ്വാമി പ്രയോഗിച്ചതാവാം. സമ്മോഹനാസ്ത്രം പ്രയോഗിച്ചാൽ ശത്രുവാര് മിത്രമാര് എന്ന് അറിയാതെ മോഹവലയത്തിൽപ്പെട്ട് കാണുന്നവരെയെല്ലാം വെട്ടുക എന്ന പ്രതിഭാസമാണ് ഉണ്ടാവുക. കേവലം ദർഭപ്പുല്ലിൽ ബ്രഹ്മാസ്ത്രം ജപിച്ചയച്ച ശ്രീരാമന് വെറും മന്ത്രശക്തിയാൽ അസ്ത്രം അയക്കുവാൻ വിഷമമില്ലല്ലോ. ഏതായാലും സൈന്യം മുഴുവൻ നശിച്ചതോടെ ടിപ്പുവിൻ്റെ ആക്രമണം അവസാനിച്ചു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട നമ്പീശൻ സ്ത്രീക്ക് തുറന്നു നോക്കിയ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടതായും ഇന്നും ആ തലമുറയിൽപ്പെട്ടവർക്ക് ഒരു കണ്ണിന് പ്രത്യേകത കാണാനുള്ളതായും ആ കുടുംബ പരമ്പര ഇന്നും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ആ കാലത്ത് ബ്രിട്ടീഷ് മേൽക്കോയ്മയെ അംഗീകരിക്കാതെ ചെറുത്തുനിന്ന കോട്ടയം പഴശ്ശിരാജാവിനെ ഒതുക്കുവാൻ നിയമിതനായ Thalassery sub collector Thomas Harvey Baber ക്ഷേത്രത്തിനടുത്തായിരുന്നു താമസം. ഒരു നാൾ ക്ഷേത്രപ്പറമ്പിൽ കുതിര സവാരി നടത്തിയ കലക്ടറോട് ഇത് ക്ഷേത്രപ്പറമ്പാണ്, ദേവനെ മാനിക്കണമെന്ന് നാട്ടുകാർ അപേക്ഷിച്ചുവെങ്കിലും അദ്ദേഹം ധിക്കാരപരമായി കുതിരയെ ക്ഷേത്രത്തിൽ മുൻവശം നയിച്ച് എത്തിയപ്പോൾ തന്നെ കുതിര കുഴഞ്ഞു വീണു. അദ്ദേഹം എത്ര ശ്രമിച്ചിട്ടും കുതിരയെ ഉയർത്തുവാൻ കഴിയാതിരിക്കുകയും ചെയ്തപ്പോൾ ക്ഷേത്രത്തിന് മുൻവശം വന്ന് താൻ ചെയ്ത അവിവേകം പൊറുക്കണമെന്നും വേണ്ട പ്രായശ്ചിത്തം ചെയ്യാമെന്നും പറഞ്ഞതോടെ കുതിര സാധാരണ നിലയിൽ ആവുകയും ചെയ്തു. ശ്രീരാമസ്വാമി ഇവിടെ ശാന്തനാണെങ്കിലും പാദദാസനായ Hanuman അവിഹിതമായി പ്രവർത്തിക്കുന്നവരെ ഉടനെ ശിക്ഷിക്കുമെന്ന് പലർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട്. അന്നു മുതൽ ബേബർ ശ്രീരാമസ്വാമിയുടെ ഭക്തനാവുകയും അദ്ദേഹം thalassery വിടുന്നതുവരെ തന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ക്ഷേത്രത്തിന് നൽകി വരികയും ചെയ്തു. ഖരവധം കഥകളിയിൽ രാമനെ പോരിന് വിളിക്കുന്ന ഭാഗമുള്ളതിനാൽ ഖരവധം കഥകളി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് നടത്താറില്ല. ഒരവസരത്തിൽ രാമനെ പോരിന് വിളിച്ച കഥകളി നടന് ഭ്രമമുണ്ടാവുകയും കഥകളി മുഴുമിപ്പിക്കാൻ കഴിയാതിരിക്കുകയും ചെയ്തു.
തിരുനെല്ലി ക്ഷേത്രവും തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. തിരുനെല്ലി ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞ് കൊടിയിറക്കിയ ശേഷമേ തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ കൊടിയേറ്റം നടത്താറുള്ളൂ എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശ്രീരാമസ്വാമിയും മുഖമണ്ഡപത്തിൽ Hanuman സ്വാമിയും ചിറക്കടവിൽ ഗണപതിയും അഗ്നികോണിൽ തിടപ്പള്ളിക്കടുത്ത് സുബ്രഹ്മണ്യസ്വാമിയും തെക്കേ നടയിൽ ദക്ഷിണാമൂർത്തി സങ്കല്പവും ഗണപതിയും വായുകോണിൽ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് വനശാസ്താവിൻ്റെയും വടക്കുഭാഗം കവാടത്തിൽ ചുറ്റമ്പലത്തിൽ മഹാവിഷ്ണുവും തേവ് മഹാവിഷ്ണുവിന് അഭിമുഖമായി തേവാരമൂർത്തികളും നമസ്കാര മണ്ഡപത്തിൽ ശ്രീപോർക്കലി ഭഗവതിയും കിഴക്കേ നടയിലെ ഗജമണ്ഡപത്തിനടുത്ത് ഗണപതിയും കിഴക്കേടം ശിവക്ഷേത്രത്തിൽ മഹാദേവന്റെ ശിവലിംഗവും കിഴക്കേടം ശിവക്ഷേത്രത്തിന്റെ അഭിമുഖമായി വടക്കേടം ശിവക്ഷേത്രവും കിഴക്കേടം ശിവക്ഷേത്രത്തിൽ കന്നിമൂലയിൽ ഗണപതിയും കുടിയിരിക്കുന്നു. ക്ഷേത്രത്തിൽ കൊടിയേറ്റ ദിവസവും ആറാട്ടു ദിവസവും അടക്കം ആകെ എട്ട് ദിവസം ഉത്സവമാണെങ്കിലും ആനപ്പുറത്ത് എഴുന്നള്ളത്ത് മേടം ഒന്ന് മുതൽ ആറ് വരെയാണ്. കൊടിയേറ്റം കഴിഞ്ഞാൽ കഴകപ്പുരയിൽ ഭജനവും ഗജമണ്ഡപത്തിൽ വെച്ച് തായമ്പകയും ഉണ്ടായിരിക്കും. ഉത്സവകാലത്ത് ക്ഷേത്രത്തിനകത്ത് താന്ത്രികമായ പല ചടങ്ങുകളും നടക്കുന്നതിനാൽ രാവിലെ പത്തര മുതൽ ഭക്തജനങ്ങൾക്ക് പ്രവേശനമുള്ളൂ. അതുപോലെ വൈകുന്നേരം അഞ്ചേ മുപ്പതിനും ആറു മണിക്കും മധ്യേയും. വാർഷിക ഉത്സവം കഴിഞ്ഞാൽ വളരെയധികം പ്രാധാന്യമുള്ള ചടങ്ങാണ് പ്രതിഷ്ഠാദിനം. തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനം പട്ടത്താനം ഉത്സവമായിട്ടാണ് നടത്തിവരുന്നത്. മകരമാസം തിരുവോണം നക്ഷത്രത്തിലാണ് ഇവിടെ പട്ടത്താനം. തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ അത്ര തന്നെ പഴക്കമുള്ള ക്ഷേത്രമാണ് തിരുവങ്ങാട് വടക്കേടം ശിവക്ഷേത്രം. ശ്വേതമഹർഷിയുമായി ബന്ധമുള്ളതാണ് ഈ ക്ഷേത്രവും. ഈ ക്ഷേത്രത്തിലെ മഹാദേവന്റെ ഘോരഭാവത്താൽ മുൻവശത്തെ വിശാലമായ പാടശേഖരങ്ങളും മറ്റും നശിക്കുന്നത് ഒഴിവാക്കുവാനാണ് കിഴക്കേടം ശിവക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.